സഹസ്രദളപത്മം. ആഹാ, എത്ര മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് പറയാൻ പോകുന്നത്. കേൾക്കാലോ പെട്ടെന്ന് തന്നെ. ഹരേ കൃഷ്ണ. എനിക്ക് ഗുരുവായൂരിൽ വെച്ച് പറയത്തക്ക അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും മറ്റു പല ഇടങ്ങളിൽ വെച്ച് ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ എനിക്കും കുടുംബത്തിനും കിട്ടിയിട്ടുണ്ട്. അതിലെ ഏറ്റവും അവസാനമായിട്ട് വന്നിട്ട് ആ കാര്യം പറയട്ടെ. ഈ അനുഭവം നേരിട്ട് അനുഭവിച്ചത് എൻ്റെ കുടുംബമാണ്. ഈ കാര്യങ്ങൾ നടക്കുന്ന സമയം ഞാൻ ദുബായിലാണ്. എൻ്റെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് നടത്തുവാനുള്ള അവസരം ഭഗവാൻ ഞങ്ങൾക്കാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ഉത്സവം അടുക്കാറായപ്പോൾ ഒരു ദിവസം ക്ഷേത്രം മേൽശാന്തി ശ്രീകോവിലിനുള്ളിൽ ഇരുന്നു കൊണ്ട് എന്നോട് ചോദിച്ചു, കൊടിയേറ്റ് ദിവസം നമുക്ക് ഒരു പുഷ്പാഭിഷേകം കൂടി നടത്തിക്കൂടെ? ഇത് സാധാരണ ദേവീക്ഷേത്രങ്ങളിലല്ലേ നടത്തുന്നതെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു. നമുക്ക് തന്ത്രിയുമായിട്ട് ആലോചിച്ചിട്ട് വേണ്ടത് ചെയ്യാമെന്ന് അപ്പോൾ തന്നെ ഞാൻ തിരുമേനിയോട് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭഗവാന്റെ മുന്നിൽ നിന്ന് ആദ്യമായി പുഷ്പാഭിഷേകം നടത്തി കണ്ടു തൊഴുവാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അങ്ങനെ ഇരിക്കെ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ നോട്ടീസ് വന്നപ്പോൾ തിരുമേനി എന്നെ വിളിച്ചു ചോദിച്ചു, ഈ വർഷവും പുഷ്പാഭിഷേകം ഉണ്ടോ? നോട്ടീസിൽ പുഷ്പാഭിഷേകമുണ്ട് എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഉടൻ തന്നെ ഞാൻ ക്ഷേത്ര കമ്മിറ്റിക്കാരെ വിളിച്ചു. എന്നാൽ അവരും ഈ കാര്യം അപ്പോഴാണ് അറിയുന്നത് തന്നെ. എന്ന് വെച്ചാൽ ഈ ഒരു ചടങ്ങ് ഭഗവാൻ വേണം എന്നുള്ളത് കൊണ്ടാണ് എന്നെനിക്ക് തോന്നി. ഉടൻ തന്നെ ഞാൻ പൂക്കടയിൽ വിളിച്ച് ആവശ്യമുള്ള പൂക്കൾക്ക് ഓർഡർ നൽകി. എന്നാൽ ഉത്സവം നടക്കുന്നതിൻ്റെ തലേ ദിവസം കുറച്ച് ദൂരെയുള്ള ഞങ്ങളുടെ ഒരു പാടത്ത് താമരപ്പൂവ് നിൽക്കുന്നത് പോലെ എൻ്റെ ഭാര്യയ്ക്ക് തോന്നി. എന്നാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആ പാടത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധം കാട് പിടിച്ച് കിടക്കുന്നതിനാൽ എൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതുവഴി പുറത്തേക്ക് ഇറങ്ങുവാൻ സാധിക്കില്ല. അതിനാൽ നടന്ന് ഒരു പഞ്ചായത്ത് റോഡ് വഴി ഈ പാടത്തിൻ്റെ മറുകരയിലെത്തി നോക്കിയപ്പോൾ പാടത്തിൻ്റെ മധ്യത്തായിട്ട് കുറച്ച് താമരപ്പൂക്കൾ, അതും സഹസ്രദള പത്മം. വർഷങ്ങളായ ഒരു കൃഷിയും ചെയ്യാതെ കിടക്കുന്ന ഈ പാടത്ത് എങ്ങനെയാണ് ഈ താമരയുടെ വിത്ത് വന്നത് എന്നറിയില്ല. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഈ പാടത്തല്ലാതെ തൊട്ടടുത്ത് കിടക്കുന്ന പാടങ്ങളിൽ ഒന്നിലും താമരയുടെ ഒരു ചെടി പോലുമില്ല. അപ്പോഴേക്കും നേരം സന്ധ്യയോടടുക്കുന്നു. സ്ത്രീകളായ ഇവർക്ക് ആർക്കും ആ പാടത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് വെള്ളവുമുണ്ട്. എൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ഇതിൽ നിന്ന് ഒരു പൂവെങ്കിലും ഭഗവാന് സമർപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എന്നാൽ ആ പാടത്തിൻ്റെ സമീപം ഒരാൾ പോലും ആ സമയത്ത് അവിടെയില്ല. പെട്ടെന്നൊരു ബൈക്കിൽ ഒരു പയ്യൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അതുവഴി അല്പം നല്ല സ്പീഡിൽ പോയി. പെട്ടെന്ന് ആ പയ്യൻ തിരിച്ചു വന്നു. എന്നിട്ട് ചോദിച്ചു, താമരപ്പൂവ് തന്നെയാണെങ്കിൽ ഞാൻ പറിച്ചു തരാട്ടോ. ആ പയ്യൻ പറഞ്ഞത് കേട്ട് എൻ്റെ ഭാര്യയും മക്കളും അതിശയിച്ചു പോയി. കാരണം അവർ അവിടേക്ക് വന്നത് താമരപ്പൂവ് എടുക്കാനാണോ എന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല ഈ പയ്യനെ അവർക്കും അറിയില്ല. അപ്പോഴേക്കും ജീൻസ് ധാരിയായ ആ പയ്യൻ തൻ്റെ ചെരുപ്പ് കരയ്ക്ക് ഊരി വെച്ചിട്ട് പാടത്തേക്ക് ഇറങ്ങി. ഏകദേശം 4-5 അടിയോളം വെള്ളമുള്ള ആ പാടത്തെ ചെളിക്കകത്തുകൂടി വളരെ കഷ്ടപ്പെട്ട് 10-30 സഹസ്രദള പത്മം താമരപ്പൂവ് പറിച്ചു തന്നു. കരയ്ക്ക് കയറി വന്ന പയ്യനോട് എവിടെയാ മോൻ്റെ വീട് എന്ന് എൻ്റെ ഭാര്യ ചോദിച്ചു. കുറച്ച് ദൂരെയാണ് എന്ന് മാത്രം പറഞ്ഞു. ദേഹത്തുള്ള ചെളിയെല്ലാം കഴുകിക്കളയാനും ചായ കുടിക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഇപ്പോൾ സമയമില്ല, എനിക്ക് ഇപ്പോൾ ഓച്ചിറ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് 3 താമരപ്പൂക്കളുമായി ആ പയ്യൻ പോയി. ഈ പൂക്കൾ പറിക്കാൻ വേണ്ടി മാത്രം എവിടെ നിന്നോ വന്ന ഒരു പയ്യൻ, അത് ഭഗവാൻ പറഞ്ഞു വിട്ടതാണ് എന്ന് മാത്രം ഞങ്ങൾക്കറിയാം. അങ്ങനെ പൂമൂടൽ വളരെ ഭംഗിയായി നടന്നു. പൂമൂടൽ കഴിഞ്ഞ് രണ്ട് കൈയിലും സഹസ്രദള പത്മവുമായി നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപം മനസ്സിൽ കാണാനേ എനിക്ക് സാധിച്ചുള്ളൂ. കാരണം ഉത്സവ സമയത്ത് എൻ്റെ മകനും സ്കൂളുള്ളതിനാൽ എനിക്കും മകനും നാട്ടിൽ വരാൻ സാധിച്ചില്ല. എഴുതിയത് അല്പം കൂടിപ്പോയി എന്നറിയാം, എങ്കിലും ക്ഷമിക്കുക. ക്ഷമിക്കാനൊന്നുമില്ല, അത്രയും മനോഹരമായിട്ടുള്ള ഒരു അനുഭവമല്ലേ പറഞ്ഞത്. എന്താണ് കഥ?
ഇത്രയും ഗംഭീരമായിട്ട് സഹസ്രദള പത്മം ഭഗവാന് അലങ്കരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. ഭഗവാൻ അങ്ങനെയാണല്ലേ, നമ്മൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഭഗവാൻ വളരെ പല പല മാജിക്കുകളും കാണിച്ച് നമ്മളോട് അടുത്തിരിക്കും. എന്നിട്ട് പറയും, ഇങ്ങനെയൊക്കെയാണ് ജീവിതം, എന്നോട് എത്ര അടുത്ത് കണ്ടിരിക്കുന്നോ അത്രയും ഞാൻ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ സഹസ്രദള പത്മം ഭഗവാന്റെ കയ്യിൽ എന്താ ആ ഒരു സങ്കല്പം ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നിങ്ങൾ ആ ഉത്സവത്തിന് ആ ക്ഷേത്ര നടയിൽ നിൽക്കുന്നതും ഭഗവാന്റെ ആ തൃസ്വരൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും മനോഹരമാണല്ലേ. ക്ഷേത്രങ്ങൾ നൽകുന്ന പോസിറ്റിവിറ്റി നമുക്ക് എത്ര കണ്ട് ഉയർന്നതാണ്. നമ്മൾ ഒരു വൈബ്രേഷനാണ് പല സ്ഥലങ്ങളിലും പല ക്ഷേത്രങ്ങളിലെത്തുമ്പം ഭഗവാനെ നേരിൽ കാണുന്നൊരു പ്രതീതിയാണല്ലേ. എല്ലാവരും പോസിറ്റീവായിട്ട് ആണ് വരികയല്ലേ. ഒരു കല്യാണ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ ആ പോസിറ്റിവിറ്റി ഉണ്ടാവും. നേരെ തിരിച്ചൊരു മരണ വീട്ടിൽ പോകുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ക്ഷേത്രങ്ങളിലേക്ക് വരുമ്പോൾ ആ ഒരു പോസിറ്റിവിറ്റിയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലായിരിക്കും നമ്മുടെ അവിടെയുള്ള സുഗന്ധങ്ങളും എല്ലാം കൂടെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണല്ലേ. അപ്പം ആ ഗുരുവായൂരിലേക്കൊക്കെ വരുമ്പം നമുക്കറിയണ്ട, ആ മണ്ണിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഞാനെപ്പോഴും പറയാറില്ലേ, ആ ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ മറ്റേതോ ലോകത്തിലേക്ക് അറിയാതെ നമ്മൾ കൂട്ടിക്കൊണ്ടുപോകും. ആ തിരക്കിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങുകയില്ലേ. എന്നിട്ട് അവിടെ പിന്നെ അവിടെ നമ്മളെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുക നമുക്കറിയില്ല. തൊഴുകയാണോ, ഭക്തിയോടെ പ്രാർത്ഥിക്കുകയാണോ, അടിപ്രദക്ഷിണമാണോ, 21 അടിപ്രദക്ഷിണമാണോ, തുലാഭാരമാണോ, വഴിപാടുകളാണോ, ഭഗവാനെ കാണലാണോ, ഉച്ചപൂജാലങ്കാരം കാണലാണോ, ശിവേലിക്ക് പങ്കെടുക്കലാണോ, ചുറ്റും എല്ലാ ഭജനയ്ക്കും നാമജപത്തിനും പങ്കെടുക്കലാണോ, അവിടെ വന്നിട്ട് ഭജന ഇരിക്കലാണോ, നിർമാല്യം മുതൽ തൃപ്പുക വരെ കണ്ടു തൊഴുന്ന ആ ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു അനുഭൂതി ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയാൻ വേറെ വാക്കുകളൊന്നുമില്ല. ഹരേ കൃഷ്ണ.